ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം ചവറ തെക്കുംഭാഗം സ്വദേശിനി അതുല്യയുടെ മൃതദേഹം ഇന്ന് നാട്ടിൽ എത്തിക്കും. അതുല്യയുടേത് ആത്മഹത്യ എന്നുള്ള ഫോറൻസിക് ഫലം ഇന്നലെ ലഭിച്ചിരുന്നു. ഭർത്താവിന്റെ പീഡനം മൂലമാണ് അതുല്യ ആത്മഹത്യ ചെയ്തത് എന്നാണ് പിതാവ് രാജശേഖരൻ ട്വന്റി ഫോറിനോട് പറയുന്നത്. ആർ അരുൺ രാജ് കൊല്ലത്ത് നിന്ന് ചേരുകയാണ്. പറയൂ Arun Raj, good morning.
S K N, good morning. അതുല്യയുടെ മരണം, ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ അതുല്യയുടെ മരണം അത് ആത്മഹത്യയാണ് എന്നുള്ളതാണ് ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഈ ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത് ഈ മരണത്തിലേക്ക്, ആത്മഹത്യയുടെ ആത്മ അതുല്യയുടെ ആത്മഹത്യയിലേക്ക് അടക്കം നയിച്ച കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനം ആ ഭർത്താവ് സതീഷിന്റെ പീഡനങ്ങളാണ് എന്നുള്ളതാണ്. അതുല്യയുടെ അച്ഛനാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. പക്ഷേ ഈ ആത്മഹത്യ, മകൾ ആത്മഹത്യ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുമായിരുന്നു, എങ്ങനെയായിരുന്നു?
എനിക്കൊരിക്കലും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്റെ മോളങ്ങനെ സ്വന്തം അങ്ങനെ സ്വന്തമായിട്ട് അവൾ ജീവത്യാഗം ചെയ്യുമെന്ന് ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. അതെനിക്ക് അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഒരു കാരണവശാലും അങ്ങനെ വരാൻ വഴിയില്ല. അതിനെപ്പറ്റി കൂടുതൽ അന്വേഷണങ്ങൾ നടക്കട്ടെ. നമ്മുടെ കേരള പോലീസിൽ എനിക്ക് വിശ്വാസമുണ്ട്. അവർ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെന്തായാലും അത് കൃത്യമായിട്ട് തെളിയിക്കും. എന്റെ കുഞ്ഞിന് അനുഭവിച്ച പീഡനങ്ങൾ, നിരന്തരമായി അനുഭവിച്ച പീഡനങ്ങൾ, അത് ഞാൻ നേരിട്ട് എനിക്ക് ബോധ്യമുള്ളതാണ്. എന്നും എന്റെ കുഞ്ഞ് ജീവന് വേണ്ടി യാചിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അവന്റെ മുന്നിൽ ഒരു ദയാദാക്ഷിണ്യവും എന്റെ കുഞ്ഞിന് അവൻ കൊടുത്തിട്ടില്ല. അത്ര നീചമായ പ്രവൃത്തികളാണ് നിരന്തരം തുടർന്നുകൊണ്ടിരുന്നത്. എന്നിട്ട് പോലും അവനെ സ്നേഹിക്കുക, അവനെ വിശ്വസിച്ച് അവനെ കാല് പിടിക്കുന്ന എന്റെ കുഞ്ഞിനെ ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നിയമപാലകർ അവന് അർഹമായ ശിക്ഷ, അവൻ ചെയ്ത തെറ്റിന്റെ അർഹമായ ശിക്ഷ അവന് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി നമ്മുടെ നിയമ സംവിധാനം മുന്നിട്ട് ഇറങ്ങണമെന്ന് തന്നെയാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്.
അതുല്യയുടെ മൃതദേഹം ഇന്ന് നാട്ടിലെത്തിക്കുമോ?
തീർച്ചയായിട്ടും ഇന്ന് നാട്ടിലെത്തിക്കുമെന്നാണ് എന്റെ ഒരു വിശ്വാസം. ഇന്നലെ അവിടെ നിന്ന് കിട്ടിയ ഒരു റിപ്പോർട്ട് അങ്ങനെയാണ്, ഇന്ന് എത്തിക്കുമെന്നാണ്. എത്തിച്ചാലും അതിനുശേഷം ഇവിടെ വേണ്ടുന്ന നിയമ നടപടികൾ സ്വീകരിച്ചതിന് ശേഷം
പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ ഇവിടെ സ്വീകരിക്കും.
അത് ചെയ്യും. തീർച്ചയായിട്ടും ഇതിന്റെ നിജസ്ഥിതി, ഇതിന്റെ അതിന് ഏറ്റിട്ടുള്ള ആ മർദ്ദനങ്ങൾ, അതിന്റെ ആഘാതങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അത് അങ്ങനെ തന്നെ ചെയ്യണം. അത് അതിന് വേണ്ടുന്ന നിയമ നടപടികൾ ഇവിടെ സ്വീകരിക്കും.
നിലവിൽ നമ്മുടെ ലോക്കൽ പോലീസ് അന്വേഷിക്കുന്നതിനകത്ത് പരിപൂർണമായ സംതൃപ്തിയുണ്ട്.
തീർച്ചയായിട്ടും നമ്മുടെ പോലീസ് ഏത് കുറ്റവാളികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ അവർക്ക് കഴിവ്, അതിനുള്ള കഴിവുണ്ട്. അത് നമ്മുടെ കേരള പോലീസിന് എനിക്ക് വിശ്വാസമാണ്.
അതുല്യയുടെ ഫോണ് അത് മറ്റു കാര്യങ്ങളൊക്കെ സതീഷ് വിട്ടു നൽകിയിട്ടുണ്ടോ?
അതിനെപ്പറ്റി എനിക്ക് ഇന്നലെ അത് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ അത് വന്ന് അതിന് അതിന് ശേഷമുള്ള കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിട്ടില്ല. ഇന്ന് ആ കുഞ്ഞിന്റെ പിന്നെ മറ്റു കാര്യങ്ങളും ബാഗേജും വസ്ത്രങ്ങളും അതിന്റെ ഡോക്യുമെൻറ്റുമൊക്കെ ഫോണുമൊക്കെ ഇന്നലെ ആവശ്യപ്പെട്ടെന്ന് ഞാൻ അറിഞ്ഞത്. അതിന് അത് കിട്ടിക്കാണുമെന്ന് കരുതുന്നു.
കുടുംബം നിയമ നടപടിയിലേക്ക് തന്നെ കടക്കുകയാണ്. കാരണം ഇക്കാര്യത്തിൽ ഭർത്താവിൻ്റെ സതീഷിൻ്റെ പങ്ക് അത് ഒരു ഘട്ടത്തിലും ഒഴിവാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. ഈ ക്രൂരമായ പീഡനം ഭർത്താവിൽ നിന്ന് ഏറ്റിരുന്നു. ആ ഏറ്റ പീഡനമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് കുടുംബത്തിൻ്റെ ഇഘട്ടത്തിലെയും ഒരു ബോധ്യം. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളാണ് കുടുംബം സ്വീകരിക്കുന്നത്. അതുല്യയുടെ മൃതദേഹം ഇന്ന് നാട്ടിലെത്തിക്കും. ശേഷം റീപോസ്റ്റ്മോർട്ടം അടക്കം നടത്തിയ ശേഷമായിരിക്കും സംസ്കാരമടക്കമുള്ള ചടങ്ങുകൾ നടത്തുക.
ഓക്കെ, അരുൺ രാജാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇനി ദുബായിലേക്ക് അരുൺ പാറാട്ട് തത്സമയം ചേരുകയാണ്. മൃതദേഹം ഇന്ന് തന്നെ നാട്ടിലേക്ക് എത്തിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം അവിടെ നിന്ന്. അരുൺ, good morning. Arun, എന്തൊക്കെ വിവരങ്ങളാണ് ലഭിക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ മൃതദേഹം നാട്ടിലേക്ക് അയക്കാൻ മലയാളി സംഘടനകളൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. ആരാണ് ഇതിനുവേണ്ടി ശ്രമങ്ങളൊക്കെ നടത്തുന്നത് അവിടെ?
Good morning S K N. ഈ അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് അതുല്യയുടെ കുടുംബാംഗങ്ങൾ ഒപ്പം അതുല്യയുടെ ഭർത്താവ് തന്നെ ഈ ഒരു സംശയം ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. ഇത് ആത്മഹത്യയല്ല എന്ന തരത്തിലായിരുന്നു ഇവരെല്ലാം പറഞ്ഞിരുന്നത്. അതോടൊപ്പം തന്നെ അതുല്യയുടെ ദേഹത്തുള്ള പാടുകളുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിനുകൊണ്ട് തന്നെ വിശദമായ പരിശോധനയാണ് അധികൃതർ ഈ വിഷയത്തിൽ നടത്തിയത് എന്നുള്ളതാണ്. ഒടുവിൽ അതുല്യയുടേത് ആത്മഹത്യ തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചാണ് ഫോറൻസിക് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തൂങ്ങി മരണമാണെന്നാണ് ഫോറൻസിക് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഈ റിപ്പോർട്ട് ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ അതുല്യയുടെ സഹോദരി അഖിലയ്ക്ക് അധികൃതർ കൈമാറിയിട്ടുണ്ട്. ഇനിയും ഇവിടെ ഇത്തരത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തെത്തുകയാണെങ്കിൽ ഈ മൃതദേഹം ഇവിടെ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് കുടുംബത്തിന് മാനസികമായ വലിയ പ്രയാസമാണ് ഉണ്ടാക്കുന്നതെന്നാണ് കുടുംബാംഗങ്ങൾ പറഞ്ഞത്. അതിനാൽ തന്നെ എത്രയും പെട്ടെന്ന് ഈ ഒരു മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനായിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. ഇതിനായിട്ടുള്ള നടപടിക്രമങ്ങൾ ഇന്ന് പൂർത്തിയാകും. ഇന്നിപ്പോൾ അതുല്യയുടെ പാസ്പോർട്ട് റദ്ദാക്കാൻ അത് അത്തരം നടപടികളുണ്ട്. അതോടൊപ്പം തന്നെ എംബാമിംഗ് നടപടി ഉൾപ്പെടെ പൂർത്തിയാകേണ്ടതുണ്ട്. ഭർത്താവ് സതീഷിന്റെ പക്കൽ നിന്ന് അതുല്യയുടെ പാസ്പോർട്ട് ഉൾപ്പെടെയുള്ളവ പോലീസ് ഇന്നലെ തന്നെ ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഷാർജ ഇന്ത്യൻ അസോസിയേറ്റ് നേതൃത്വത്തിലാണ് ഈ ഒരു നടപടിക്രമങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിക്കുന്നത്. എന്തായാലും ഇന്ന് ഉച്ചയോട് കൂടി തന്നെ ഈ നടപടികൾ പൂർത്തിയാക്കും. തുടർന്ന് ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ രാത്രിയോ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. S K.
Arun പാറാട്ടാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.